മിശിഹായിൽ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, പ്രിയമക്കളെ, ഈ പ്രഭാതത്തിൽ വിശുദ്ധ മത്തായി അറിയിച്ച നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ പരിശുദ്ധ സുവിശേഷം 12-ാം അധ്യായം 7-ാമത്തെ വാക്യം നമുക്ക് ധ്യാനിക്കാം. Saint Matthew's Gospel chapter 12 verse 7. ബലിയല്ല കരുണയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഫ്രഞ്ച് വിപ്ലവം തകർത്ത് മുന്നേറുന്ന കാലഘട്ടം. യുദ്ധമുഖത്തു നിന്നും ഒരു സൈനികൻ അതിവേഗത്തിൽ നെപ്പോളിയൻ ചക്രവർത്തിയെ കാണാനെത്തി. യുദ്ധക്കളത്തിൽ നിന്നും ദീർഘദൂരം യാത്ര ചെയ്ത് ഓടി വന്നതിന്റെ കിതപ്പും ക്ഷീണവും അയാളുടെ മുഖത്ത് ദൃശ്യമായിരുന്നു. ചക്രവർത്തി അയാളെ കൊട്ടാരത്തിനുള്ളിലേക്ക് ക്ഷണിച്ചു. രാജകൊട്ടാരത്തിനുൾവശം കണ്ടിട്ടില്ലാത്ത ആ ഭടൻ സംഭ്രമചിത്തനായി താൻ ഓടിക്കിതച്ചു കൊണ്ടുവന്ന യുദ്ധ സന്ദേശം പടയാളി നെപ്പോളിയന് കൈമാറി. ചക്രവർത്തി മന്ദഹസിച്ചു. ക്ഷീണം മാറുവാൻ അയാൾക്ക് തന്റെ പാനപാത്രത്തിൽ ശീതളപാനീയങ്ങൾ നൽകി. ചക്രവർത്തിയോടൊപ്പം അദ്ദേഹത്തിന്റെ പാനപാത്രത്തിൽ നിന്നും പാനം ചെയ്യുക എന്നത് കേവലം ഒരു പടയാളിയെ സംബന്ധിച്ചിടത്തോളം അത്ഭുതം തന്നെയാണ്. വീണ്ടും യുദ്ധക്കളത്തിലേക്ക് ആവേശത്തോടെ മടങ്ങാനൊരുങ്ങവേ ചക്രവർത്തി ആ സൈനികനെ ഓർമ്മിപ്പിച്ചു, എന്റെ കുതിരയെ കൂടി താങ്കളുടെ ഉപയോഗത്തിനെടുത്തുള്ളൂ. അമ്പരന്നു നിന്ന സൈനികനോട് നെപ്പോളിയൻ പറഞ്ഞു, എന്റെ സാമ്രാജ്യത്തിൽ ഒരു ഫ്രഞ്ച് പടയാളിക്ക് ഉപയോഗിക്കാൻ പറ്റാത്തതായിട്ട് ഒന്നുമില്ല. അതേ പ്രിയമുള്ള സഹോദരങ്ങളെ, വാസ്തവത്തില് ആ വ്യക്തി കാണിച്ച കരുണയാണ് അദ്ദേഹത്തെ ആകർഷിച്ചത്. നമ്മുടെ ജീവിതത്തിൽ ഈ കരുണ കാണിക്കുന്നവരായി മാറുവാൻ നമുക്ക് ഏവർക്കും പരിശ്രമിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയും നിങ്ങളെല്ലാവരോടും കൂടി ധാരാളമായിട്ടുണ്ടായിരിക്കട്ടെ, എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.